ഇന്നലത്തെ ഉറക്കക്കുറവ് എന്നെ വല്ലാണ്ട് അലട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ക്ഷീണിതനാണ്. കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയാൽ മാത്രമേ ഇപ്പോൾ ക്ഷീണം മാറുള്ളൂ. തീർച്ചയായിട്ടും പലപ്പോഴും നമ്മൾ തലേ ദിവസത്തെ ഉറക്കം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ദിവസത്തിൻ്റെ ഗതി തന്നെ മാറ്റിക്കുറിക്കുന്നുള്ള, ഒരുപാട് ആക്സിഡൻറ്റുകൾ, ഒരുപാട് അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ഇതിനൊക്കെ ഉറക്കക്കുറവിന് കാരണമാണെങ്കിലും ഉറക്കക്കുറവുകൊണ്ട് മറ്റ് ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. നമുക്കൊരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ്, നമുക്കൊരു കാര്യം ഓർമ്മിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഓർ ഓർത്ത് വെക്കാൻ പറ്റുന്ന കഴിവ്, മെമ്മറി, പിന്നെ ഒരു കാര്യത്തിലേക്ക് നമുക്കിങ്ങോട്ട് അതിൽ നിന്ന് റിസ്റ്റോർ ചെയ്തെടുക്കാനുള്ള കഴിവ്, പിന്നെ ഒരു കാര്യം തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതൊക്കെ നമ്മൾ ഉറക്കക്കുറവ് കാര്യക്ഷമമായിട്ട് തന്നെ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ പലപ്പോഴും വിഷാദ രോഗമായിട്ട്, ഉത്കണ്ഠ രോഗമായിട്ട്, വളരെ അസ്വസ്ഥമായി നിൽക്കുന്ന സാഹചര്യങ്ങളായിട്ട് വരുന്ന ആൾക്കാരിലൊക്കെ ജീവിതത്തിലേക്കൊന്ന് തിരികെ നോക്കിക്കഴിഞ്ഞാൽ അവരെ ഇതിന് കാരണമാവുന്നത് അവരുടെ ഉറക്കക്കുറവാന്ന് തോന്നും. നമ്മൾ ശരിക്ക് ശരിയായ രീതിയിൽ ഉറങ്ങാതെ വളരെ വൈകിയൊക്കെ സ്ഥിരമായിട്ട് ഉറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ഈ ജലദോഷപ്പനി പോലത്തെ അല്ലെ മറ്റ് വൈറൽ പനി പോലത്തെ അസുഖങ്ങൾ കൂടുതലായിട്ട് അത്തരം ആൾക്കാരിൽ കാണാൻ പറ്റാറുണ്ട്. എന്തുകൊണ്ടാണത്? അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം വീക്കാവുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മളുടെ ഇമ്മ്യൂൺ സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ സംവിധാനം വീക്കാവാനും നമ്മൾക്ക് ശരിയായ രീതിയിൽ ഉറക്കം കിട്ടിയില്ലെങ്കിൽ അതൊരു കാരണമാവും. ഈ പല ക്രോണിക് രോഗങ്ങൾ, സ്ഥിരമായി നിൽക്കുന്ന രോഗങ്ങൾ, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷന്, മറ്റ് ഹൃദ്രോഗങ്ങൾ, ഇതൊക്കെ കൂടുതൽ കാലം നിലനിൽക്കുന്ന ഒന്നായി മാറുന്നത് പലപ്പോഴും സ്ഥിരമായിട്ട് ഉറക്കം ലഭിക്കാത്തവരിലാണ്. എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു പ്രൊഡക്റ്റീവ് ലൈഫാണ്, ഒരു പ്രൊഡക്റ്റീവ് ഡേ ആണ്, അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റീവ് പ്രൊഫഷനാണ്. ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ അടിത്തറ നമ്മൾ ഉറക്കമാണ്. ഒരിക്കലും ഉറക്കം നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. നമ്മൾ നമ്മൾ നമ്മളുടെ ഷെഡ്യൂളിനനുസരിച്ച് നമ്മൾ ഉറക്കവും നമ്മൾ വ്യക്തമായിട്ട് തന്നെ പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, ഉറക്കം ഇമ്പോർട്ടൻ്റ് ആണെന്ന് തിരിച്ചറിയാം. അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മുടെ ജീവിതം തന്നെ ആയിരിക്കും.